ഹലോ, ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും എൻ്റെ cinema kambam ചാനലിലേക്ക് സ്വാഗതം. റെക്കോർഡുകൾ തകർക്കപ്പെടാനുള്ളതാണ്. അങ്ങനെ തകർക്കപ്പെടുന്നിടത്താണ് റെക്കോർഡുകളുടെ സൗന്ദര്യം. എന്നാൽ ചില റെക്കോർഡുകളുണ്ട് ഒരിക്കലും തകർക്കപ്പെടാൻ കഴിയാത്തത്. അങ്ങനെ ഒരു റെക്കോർഡ് നമ്മുടെ Malayalam സിനിമയിലുണ്ട്. അത് നമ്മുടെ പ്രമുഖ താരങ്ങളായിരുന്ന പ്രേം നസീറും ഷീലയും ചേർന്നുണ്ടാക്കിയ റെക്കോർഡാണ്. രണ്ടുപേരും ഒരുമിച്ച് Malayalam സിനിമയിൽ നായികാ നായകന്മാരായി അഭിനയിച്ചത് നൂറ്റി പത്തോളം സിനിമകളിലാണ്. ഇങ്ങനെ നായികാ നായകന്മാരായി പ്രണയ ജോഡികളായി നൂറ്റി പത്തോളം സിനിമകളിൽ ഒരുമിച്ച് അഭിനയിക്കുക എന്ന ഒരു റെക്കോർഡ് Malayalam സിനിമയിലെന്നല്ല, ഇന്ത്യൻ സിനിമയിലെന്നല്ല, ലോക സിനിമയിൽ പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി അങ്ങനെ ഒരു റെക്കോർഡ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാനും വയ്യ. കാരണം Cinema അത്രയേറെ മാറിപ്പോയിട്ടുണ്ട്. പ്രേക്ഷകൻ്റെ സിനിമാ അഭിരുചികളിലെല്ലാം പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലത്ത് നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ ഇതൊരു മഹാ അത്ഭുതം തന്നെയാണ്. എങ്ങനെയാണ് ഇത്രയും സിനിമകളിൽ അവർക്ക് ഒരുമിച്ച് അഭിനയിക്കാൻ കഴിഞ്ഞത്? എങ്ങനെയാണ് തങ്ങളുടെ പ്രേക്ഷകരുടെ ആസ്വാദനത്തിന് യാതൊരു മടുപ്പും ഉളവാക്കാത്ത രീതിയിൽ ഇത്രയും സിനിമകളിൽ അവർ അഭിനയിച്ചത്? രണ്ടുപേരുടെയും സിനിമാ ജീവിതം പരിശോധിക്കുകയാണെങ്കിൽ അവരുടെ മികച്ച സിനിമകൾ പിറന്നത് രണ്ടുപേരും ഒരുമിച്ചപ്പോഴല്ല എന്ന് കാണാൻ പറ്റും. പ്രേം നസീറിന്റെ എക്കാലത്തെയും മികച്ച സിനിമകളായി നാം കണക്കാക്കുന്നത് ഇരുട്ടിൻ്റെ ആത്മാവ്, പടയോട്ടം, വിട പറയും മുമ്പേ, കാര്യം നിസ്സാരം തുടങ്ങിയ സിനിമകളാണ്. എന്നാൽ ഇതിലൊന്നും ജോഡിയായി Sheela അഭിനയിച്ചിട്ടില്ല. ഷീലയുടെ ഏറ്റവും മികച്ച സിനിമകളായിട്ട് നമ്മൾ കരുതുന്നത് ഒന്ന് ചെമ്മീനാണ്. ചെമ്മീനിൽ ഷീലയുടെ ജോഡികളായി വരുന്നത് സത്യനും മധുവാണ്. അതുപോലെ അവരുടെ മറ്റു മികച്ച സിനിമകൾ ശരശയ്യ, വാഴ്വേ മായം, പെണ്ണിന്റെ കഥ. ഈ സിനിമകളിലെല്ലാം തന്നെ സത്യനാണ് നായകനായിട്ട് വരുന്നത്. ജീവിക്കാൻ മറന്നുപോയ സ്ത്രീയിൽ മോഹൻ വരുമ്പോൾ ഈറ്റയിൽ ജോഡിയായി വരുന്നത് കമൽഹാസൻ തന്നെയാണ്. മറ്റൊരു മികച്ച സിനിമയായ ശരപഞ്ജരത്തിൽ ജയനാണ് വരുന്നത്. അതുപോലെ കലിക, കാപാലിക ഈ സിനിമകളിലൊന്നും തന്നെ പ്രേം നസീറില്ല. അങ്ങനെ രണ്ടുപേരുടെയും ഏറ്റവും മികച്ച സിനിമകളിൽ പരസ്പരം യോജിക്കാൻ കഴിയാഞ്ഞിട്ട് പോലും രണ്ട് ദശകത്തോളം ഒരു ജനതയെ മുഴുവൻ തങ്ങളുടെ പിന്നാലെ കൊണ്ടു നടത്തി എന്നുള്ളത് ഒരു അത്ഭുതം തന്നെയാണ്. സിനിമയുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. സിനിമയോട്, സിനിമാ താരങ്ങളോടുള്ള പ്രേക്ഷകന്റെ ആകർഷണം എന്ന് പറയുന്നത് അഭിനയം മാത്രമല്ല എന്നാണ് ഇത് കാണിക്കുന്നത്. അവരുടെ രൂപഭാവങ്ങളും ചലനങ്ങളും സംസാരവും എല്ലാം തന്നെ പ്രേക്ഷകരെ അവരുടെ ആരാധകരാക്കി മാറ്റാറുണ്ട്. അതുകൊണ്ട് തന്നെ Malayalam സിനിമാ പ്രേക്ഷകരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രണയ ജോഡികളായിരുന്നു ഷീലയും പ്രേം നസീറും. അങ്ങനെയൊക്കെ ആണെങ്കിലും പ്രശസ്തിയുടെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുമ്പോൾ ഇവർ രണ്ടുപേരും തമ്മിൽ പിണങ്ങിയിട്ടുണ്ട്. ഏകദേശം നാല് വർഷത്തോളം എടുത്ത ഒരു വലിയൊരു പിണക്കമായിരുന്നു.
ഈ പിണക്കത്തിന് കാരണമെന്താണെന്ന് ഇന്നും അജ്ഞാതമാണ്. ഇതിനെപ്പറ്റി ജെ ബി ജംഗ്ഷനിൽ നമ്മുടെ ജോൺ ബ്രിട്ടാസ് ഷീലയോട് ചോദിച്ചപ്പോൾ നോ കമന്റ്സ് എന്നാണ് അവർ മറുപടി പറഞ്ഞത്. ആരോടും ഇതുവരെ മനസ്സ് തുറക്കാത്ത ഒരു കാരണം പ്രേം നസീറുമായുള്ള ആ പിണക്കത്തിന്റെ പിന്നിലുണ്ട്. എന്നാൽ ഈ പിണക്കം അക്കാലത്ത് സിനിമാ മേഖലയിൽ വലിയൊരു ചർച്ചയായിരുന്നു. പ്രേം നസീറുമൊത്ത് ഇനി താൻ അഭിനയിക്കില്ല എന്നൊരു പ്രഖ്യാപനം അന്ന് Sheela നടത്തിയിരുന്നു. ഇത് സിനിമാ മേഖലയെ ആകെ ഒന്ന് പിടിച്ചു കുലുക്കിയിരുന്നു. കാരണം അന്നത്തെ ഏറ്റവും വിജയമുറപ്പിക്കാവുന്ന പ്രണയ ജോഡികളായിരുന്നു ഇവർ രണ്ടുപേരും. ഇവർ തെറ്റാനുള്ള കാരണം എന്താണെന്നുള്ളതിനെ പറ്റി ഒരുപാട് ഗോസിപ്പുകൾ അന്നിറങ്ങിയിരുന്നു. സിനിമകളിലെ പ്രണയം ജീവിതത്തിലും അവർ തുടർന്നു എന്നൊരു ഗോസിപ്പ് അന്നുണ്ടായിരുന്നു. പ്രേം നസീറിനോടുള്ള വിവാഹാഭ്യർത്ഥനയിൽ Sheela എത്തിയപ്പോൾ അത് നിരസിക്കപ്പെട്ടു എന്നാണ് അന്ന് പറയപ്പെട്ടിരുന്നത്. ഇത് ഷീലയെ നിരാശയാക്കുകയും കോപാകുലയായ Sheela ഇനി ഞാൻ പ്രേം നസീറുമൊത്ത് അഭിനയിക്കില്ല എന്ന ഉഗ്ര ശപഥം ചെയ്യുകയും ചെയ്തു. പിന്നീട് Sheela അഭിനയിച്ച കുറേ സിനിമകളിലൊന്നും തന്നെ Prem Naseer ഉണ്ടായിരുന്നില്ല. മധുവും രവിചന്ദർ എന്ന അക്കാലത്തെ തമിഴ് നടനും കമൽഹാസനും ഒക്കെയായിരുന്നു അക്കാലത്തുണ്ടായിരുന്നത്. ശക്തി, പ്രീതി, അനന്തശയനം, ദേവി, ചുക്ക്, കപാലിക, ജീവിക്കാൻ മറന്നുപോയ സ്ത്രീ, മാന്യശ്രീ വിശ്വാമിത്രൻ, ശാപമോക്ഷം, വിഷ്ണുവിജയം, ഓമനക്കുഞ്ഞ്, രാജാങ്കണം തുടങ്ങി ഒരുപാട് സിനിമകൾ പ്രേം നസീറില്ലാതെ അക്കാലത്ത് പുറത്തിറങ്ങി. പ്രേം നസീറുമായിട്ടുള്ള ജോഡി പിരിഞ്ഞതോടുകൂടി പ്രേം നസീറിന്റെ ജോഡിയായി പിന്നീട് വന്നത് ജയഭാരതിയും വിജയശ്രീയും ഒക്കെയായിരുന്നു. അക്കാലത്തിറങ്ങിയിരുന്ന വടക്കൻ പാട്ട് സിനിമകളിലെ ഒരു പ്രധാന ജോഡികളായിരുന്നു ഷീലയും പ്രേം നസീറും. ഉദയായുടെ ബാനറിലായിരുന്നു അന്ന് മിക്ക വടക്കൻ പാട്ട് സിനിമകളും ഇറങ്ങിയിരുന്നത്. ഇവർ രണ്ടുപേരും ഇല്ലാത്ത വടക്കൻ പാട്ട് സിനിമകളെ പറ്റി ചിന്തിക്കാൻ പോലും അന്ന് Kunchakko എന്ന സംവിധായകന് കഴിഞ്ഞിരുന്നില്ല. അങ്ങനെയാണ് ആരോമലുണ്ണി എന്ന് പറയുന്ന സിനിമ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ എടുക്കാൻ Kunchakko തീരുമാനിക്കുന്നത്. പ്രേം നസീറിന്റെ ജോഡിയായി അതിൽ അഭിനയിക്കാൻ Sheela വിസമ്മതിക്കുകയായിരുന്നു. എന്നാൽ ഒടുവിൽ Kunchakko യുടെ നിർബന്ധം കാരണം Sheela അതിൽ കണ്ണപ്പനുണ്ണി എന്ന കഥാപാത്രത്തിന്റെ ജോഡിയായാണ് അഭിനയിക്കുന്നത്. കണ്ണപ്പനുണ്ണിയായി അഭിനയിച്ചത് അക്കാലത്തെ തമിഴിലെ സൂപ്പർ സ്റ്റാറായ രവിചന്ദ്രനായിരുന്നു. ഷീലയുടെ നിർബന്ധമാണ് ആ ക്യാരക്ടറായി രവിചന്ദ്രനെ കൊണ്ടുവന്നതെന്ന് അക്കാലത്ത് പറയാറുണ്ടായിരുന്നു. പിന്നീട് രവിചന്ദ്രനെ Sheela വിവാഹവും കഴിച്ചു. ആരോമലുണ്ണിയിൽ അഭിനയിച്ച ശേഷവും ഇവർ തമ്മിലുള്ള പിണക്കം മാറാതെ തുടർന്നുകൊണ്ടിരുന്നു. പിന്നീടാണ് അടുത്ത വടക്കൻ പാട്ട് സിനിമയായ തുമ്പോലാർച്ച വരുന്നത്. അവിടെയും Sheela തൻ്റെ വാശി തുടർന്നു. എന്നാൽ Kunchakko യുടെ നിർബന്ധം മൂലം അവസാനം Sheela തുമ്പോലാർച്ചയിൽ അഭിനയിക്കാമെന്ന് സമ്മതിച്ചു. പക്ഷേ ഒരു കണ്ടീഷൻ വെച്ചു. ആ സിനിമയിൽ നായകനായ പ്രേം നസീറിനേക്കാൾ കൂടുതൽ പ്രതിഫലം തനിക്ക് കിട്ടണമെന്ന് Sheela ആവശ്യപ്പെട്ടു. Kunchakko വിന് സമ്മതിക്കുകയല്ലാതെ വേറെ മാർഗമൊന്നുമില്ലായിരുന്നു. പക്ഷെ Malayalam സിനിമയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സൂപ്പർ താരമായ നായകനേക്കാൾ പ്രതിഫലം കൂടുതൽ വാങ്ങിയ നായികയായി Sheela മാറി.
മാത്രമല്ല, ഈ സിനിമയിൽ Prem Naseer തൻ്റെ ശരീരത്തിൽ തൊട്ട് അഭിനയിക്കാനൊന്നും സമ്മതിക്കില്ല എന്നും Sheela പറഞ്ഞു. പ്രേം നസീറിനുള്ള ഷീലയുടെ അനിഷ്ടം അത്രയും ശക്തമായിരിക്കും. താൻ ചതിക്കപ്പെട്ടു എന്നുള്ള ഒരു തോന്നൽ ചിലപ്പോൾ അവരുടെ ഉള്ളിൽ ശക്തമായിട്ടുണ്ടാവാം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഇറങ്ങിയ ഉദയയുടെ തന്നെ കണ്ണപ്പനുണ്ണി എന്ന സിനിമയ്ക്ക് ശേഷമാണ് അവർ ഏതാനും സിനിമകൾ ഒരുമിച്ച് അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ സ്ഫോടനം എന്ന സിനിമയ്ക്ക് ശേഷം അവർ രണ്ട് ദശകത്തോളം Malayalam സിനിമയിൽ നിന്ന് അകന്നു നിന്നു. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു അവരുടെ പിന്മാറ്റം. വീണ്ടും സിനിമയിലേക്ക് മടങ്ങി വരാനുള്ള ഒരുപാട് സഹപ്രവർത്തകരുടെ സ്നേഹപൂർവമായ ക്ഷണം അവർ നിരസിക്കുകയാണുണ്ടായത്. അങ്ങനെ സിനിമയിൽ നിന്ന് തീർത്തും അകന്നു കഴിയുമ്പോഴാണ് സത്യൻ അന്തിക്കാട് തൻ്റെ സിനിമയിൽ അഭിനയിക്കണമെന്നൊരു അഭ്യർത്ഥനയുമായി അവരുടെ മുന്നിലെത്തിയത്. സത്യൻ അന്തിക്കാട് കൊണ്ടുവന്നത് നല്ലൊരു പ്രോജക്റ്റാണെന്നും അത് തൻ്റെ സിനിമാ ജീവിതത്തിൻ്റെ രണ്ടാം ഘട്ടത്തിന് തുടക്കമാവെന്നും അവർക്കറിയാമായിരുന്നു. എന്നാൽ വീണ്ടും സിനിമയുടെ ആ വെള്ളി വെളിച്ചത്തിലേക്ക് വരുന്നതിന് എന്തുകൊണ്ടോ അവരുടെ മനസ്സെതിർത്തു. ഒരു തീരുമാനമാവാതെ അവർ അവസാനം സമീപിച്ചത് മാതാ അമൃതാനന്ദമയി ദേവിയാണ്. മാതാ അമൃതാനന്ദമയിയുടെ ഉപദേശവും വാക്കുകളുമാണ് തന്നെ രണ്ടാമത് സിനിമയിലേക്ക് എത്തിച്ചതെന്ന് Sheela ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഓരോ മനുഷ്യനും ഓരോ നിയോഗമുണ്ടെന്നും നിങ്ങളുടെ നിയോഗം സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതാണെന്നും നിങ്ങളുടേത് സിനിമയ്ക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ജീവിതമാണെന്നും അതുകൊണ്ട് സിനിമയിൽ തുടർന്നു കൊള്ളുമെന്നുമാണ് മാതാ അമൃതാനന്ദമയി ഷീലയോട് അന്ന് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സത്യൻ അന്തിക്കാടിൻ്റെ മനസ്സിനക്കരെ എന്ന സിനിമയിൽ Sheela വീണ്ടും എത്തുന്നത്. മനസ്സിനക്കരെ വലിയൊരു വിജയമായിരുന്നു. അതിലെ ത്രേസ്യാമ്മ എന്ന കഥാപാത്രം ഷീലയ്ക്ക് സിനിമയിലൊരു രണ്ടാം ജന്മം കൊടുക്കുന്നതിനും കാരണമായി. മമ്മൂട്ടി പറഞ്ഞതുപോലെ തൻ്റെ അവസാന ശ്വാസത്തിലും സിനിമ അവരുടെ ജീവിതത്തിൽ നിറയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.